ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റിൻ്റെ അളവ് കൂടിപ്പോണ്ട കേട്ടോ, കൂടിപ്പോയാൽ ഒരുപാട് ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു 4 എണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ അതനുസരിച്ച് പൊടിയിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തിനേക്കാളും ഒക്കെ ലൂസായിട്ട് അങ്ങ് കുഴച്ചെടുക്കണേ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇടാൻ മറന്നു പോയതാണ് കേട്ടോ. ഈസ്റ്റ് ഇട്ടാൽ അതിൻ്റെ കൂടെ പഞ്ചസാര, അത് നമ്മുടെ നാട്ടു നടപ്പല്ലേ, അപ്പോൾ അത് ഒഴിവാക്കണ്ട. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിൽ ചപ്പാത്തിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട് അങ്ങ് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4 മണിക്കൂറെങ്കിലും ഇത് മാറ്റി വെക്കണം. എന്നിട്ട് ഇതുപോലെ 4 മണിക്കൂറിന് ശേഷം കുറച്ച് ഓയിലും കൂടെ ഒക്കെ ഒഴിച്ച് ഒന്നുകൂടെ അങ്ങ് കുഴച്ചെടുത്ത് ഇതുപോലെ ഉരുട്ടി മാറ്റി വയ്ക്കാമേ. ഉരുളയാക്കിയതിന് ശേഷം വീണ്ടും ഒരു 10-20 മിനിറ്റ് അടച്ച് വെക്കണം. ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ചപ്പാത്തിയൊക്കെ പരത്തുന്ന ആ കല്ലിലിട്ട് പരത്തിയെടുക്കാം. ചപ്പാത്തിയുടെ അത്രയും കനം കുറച്ച് പരത്തണ്ട, കുറച്ച് കട്ടിക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് ഇതുപോലെ പൊടി തൂക്കിയിട്ട് പരത്തിയെടുക്കാവേ. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിനി ചുട്ടെടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പിൻ്റെ kubboosാണ് കേട്ടോ. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് എങ്ങനെയാണ് ഗോതമ്പിൻ്റെ kubboos ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ പാൻ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഓരോ കുബൂസായിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ചുട്ടെടുത്താൽ മതി, എങ്കിലേ ഉള്ളൂ ഉള്ളൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു കുബൂസിൻ്റെ കൂടെ ഞാൻ നല്ല അൽഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള പുഴുങ്ങിയ മുട്ട കൊണ്ടുള്ള മയണൈസും. അപ്പോൾ ഈ മയണൈസിൻ്റെയും അൽഫാമിൻ്റെയൊക്കെ റെസിപ്പി മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം.